നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കാക്കാടംപുറം A R Nagar government U P സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടവും നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശാസ്ത്രോത്സവ സമാപന സമ്മേളനവും വിദ്യാഭ്യാസ മന്ത്രി v sivankkutty ഉദ്ഘാടനം ചെയ്തു. ഒരു കോടി എൺപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികളുണ്ട്. സ്കൂളിന് വേണ്ടി പൂർവ വിദ്യാർത്ഥികളും നാട്ടുകാരും വാങ്ങിയ സ്ഥലത്തിന്റെ പ്രമാണം P T A president P K Abdul റഷീദിൽ നിന്നും മന്ത്രിയും M L A P K കുഞ്ഞാലിക്കുട്ടിയും ഏറ്റുവാങ്ങി.
ഒരു വിദ്യാലയത്തിന്റെ വളർച്ച എന്നത് അക്ഷരങ്ങൾ അക്ഷരങ്ങൾക്കപ്പുറം ഭൗതിക സാഹചര്യങ്ങളുടെ മെ- മെച്ചപ്പെടുത്തൽ കൂടിയാണ്. ഭാവിയിൽ കൂടുതൽ കുട്ടികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുവാൻ ഈ പുതിയ സ്ഥലം സഹായമാകും. ഇന്നിവിടെ നടക്കുന്ന പ്രമാണ സമർപ്പണം ഈ സ്കൂളിന്റെ തുടർ വികസനത്തിനുള്ള ഒരു ഉറച്ച കാൽവയ്പാണ്. കൂടാതെ സ്കൂളിന്റെ ചരിത്രം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സോവനീർ പ്രകാശനവും തലമുറ വരും തലമുറയ്ക്ക് ഈ വിദ്യാലയത്തിന്റെ മഹത്തായ പൈതൃകം മനസ്സിലാക്കുവാൻ സഹായിക്കും. ഓരോ താളിലും ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പഠിക്കുന്ന ഈ സുവനിയർ ഒരു ചരിത്രരേഖ കൂടിയാണ്. ഈ സ്കൂളിന്റെ അഭിമാനകരമായ N S S, U S S ജേതാക്കളെ ആദരിക്കുന്ന ചടങ്ങും ചടങ്ങുമുണ്ട്. ഇവയെല്ലാം കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും വിജയങ്ങളാണ്. ഇവരുടെ വിജയം ഈ സ്കൂളിന്റെ മാത്രമല്ല, ഈ നാടിന്റെ മുഴുവൻ വിജയമാണ്. ഇവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും പിന്തുണ നൽകിയ രക്ഷിതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങളെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം കുഞ്ഞാലിക്കുട്ടി സാറിന്റെ മണ്ഡലത്തിൽ ഏത് ഏത് മന്ത്രി
P K Kunhalikutty M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം vengara ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചറും സുവനീർ പ്രകാശനം എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്തും L S S U S S വിജയികളെ അനുമോദിക്കൽ ചടങ്ങ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ഷെർമിലിയും ഉദ്ഘാടനം ചെയ്തു. Block vice president Pulikkal Abubakar master, ward അംഗം കെ സി അച്ചുമ്മക്കുട്ടി, എ യു കുഞ്ഞഹമ്മദ്, വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, ഗോപൻ മുക്കുളത്ത്, പ്രധാനാധ്യാപിക K Nusrath, P T A president P K Abdul Rasheed, K T Sunisha എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.